ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Plants ഒക്കെ നമ്മൾ കൊറിയർ അയക്കില്ലേ, അതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ല സേഫായിട്ട് നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ നമുക്ക് Plants എത്തിക്കാൻ കഴിയുകയെന്ന് ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇത് സേഫായിട്ട് അയക്കുന്നതെന്നല്ലേ. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വീട്ടമ്മമാർക്കൊരു ചെറിയ വരുമാനം കണ്ടെത്താൻ പറ്റും Plants ഒക്കെ സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു സെയിൽ ചെയ്യാൻ, ഇങ്ങനെ ഓൺലൈനായിട്ട് എങ്ങനെയാണ് സെയിൽ ചെയ്യുക, അവർക്ക് എങ്ങനെയാണ് അത് അവിടെ സേഫായിട്ട് കിട്ടുക എന്നൊക്കെ ഓർത്ത്. പിന്നെ ഞാൻ എല്ലാവരോടും ചോദിച്ചു മനസ്സിലാക്കി ഞാൻ ഒരെണ്ണം അയച്ചു നോക്കി. അപ്പോൾ അവർക്ക് നന്നായിട്ട് കിട്ടി, അതൊരു കുഴപ്പമില്ലാണ്ട് നല്ല പാക്കിംഗ് ആയിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞപ്പം എനിക്ക് കൂടുതൽ ധൈര്യം വന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, നീ എങ്ങനെ ഇങ്ങനെ അയക്കുന്നേ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പേടിയുള്ള കുറേ പേരുണ്ടാവും, ഇങ്ങനെ നമുക്ക് ചെറിയൊരു വരുമാനം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. അപ്പം വീഡിയോ എല്ലാവരും കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതൊക്കെ സ്വന്തമായിട്ട് ഞാൻ കുത്തിപ്പിടിപ്പിച്ച റോസുകളാണ്, ഓൺ റൂട്ടഡ് റോസുകളാണ്. കമ്പ് കുത്തിപ്പിടിപ്പിച്ച ബോഗൺവില്ലയാണെങ്കിലും ജർബറയൊക്കെ ഞാൻ തന്നെ തൈകളാക്കിയെടുക്കുന്നത്, അങ്ങനെയുള്ളതാണ് ഞാൻ സെയിൽ ചെയ്യാറ്. അപ്പം പിന്നെ സെയിൽ ചെയ്യുന്നതിൻ്റെ തലേന്ന് തന്നെ ഞാൻ ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെക്കും. പേപ്പറും പ്ലാസ്റ്റിക്കും ടേപ്പും അതേപോലെ അഡ്രസ്സൊക്കെ തലേന്നേ എഴുതി ഞാൻ വെക്കും. അപ്പോൾ കുറേ എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലേന്നേ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളെങ്കിൽ രാവിലെ തന്നെ നമുക്ക് വേണമെങ്കിൽ അന്നേരം ചെയ്താൽ മതി. അപ്പോൾ റോസെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും, അപ്പോൾ ചെടികളെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ പാക്കിങ്ങിനായിട്ട് പോകാറുള്ളത്. പിന്നെ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മണ്ണ് പിന്നെ വെക്കണ്ട. മണ്ണ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് മണ്ണ്, തീർത്തും മണ്ണ് കളയുകയും വേണ്ട, കുറച്ച് മണ്ണും വെച്ച് കുറച്ച് ചകിരിച്ചോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ അധികം വെയിറ്റ് ഇല്ലാണ്ട് കിട്ടും. പിന്നെ എന്നിട്ട് ഒരു പേപ്പറിലേക്ക് പൊതിയാണ് ഞാൻ ചെയ്യുന്നത്. ആ പേപ്പറിൽ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് അതും പൊതിഞ്ഞ് വെക്കും. അതിനുശേഷം ഒരു ടേപ്പോ അല്ലെങ്കിൽ ഒരു നൂലോ വെച്ചൊന്ന് ഒട്ടിച്ച് വെക്കുകയോ കെട്ടി വെക്കുകയോ ആണ് ചെയ്യുന്നത്. ഇങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് നനഞ്ഞിട്ടോ അങ്ങനെയൊന്നും വെള്ളം പുറത്തേക്ക് വരുവോ കാർഡ്ബോർഡ് അങ്ങനെ നശിച്ചു പോകുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ Plants എല്ലാം ഞാൻ ഇതേപോലെയാണ്, മുഴുവൻ മണ്ണ് കളഞ്ഞാലും ചെടി പോയി പോകും ചിലപ്പം. അപ്പം കുറച്ച് മണ്ണും അതേ വെച്ചിട്ട് കുറച്ച് ചകിരിച്ചോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് 4 ദിവസം കഴിഞ്ഞാലും 5 ദിവസം കഴിഞ്ഞാലും കസ്റ്റമറുടെ കയ്യിൽ സേഫായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ പാക്കാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതുവരെ കിട്ടിയ എല്ലാ കസ്റ്റമേഴ്സും നല്ല അഭിപ്രായം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നും കൂടി വിചാരിച്ചത്.
അപ്പം നല്ല ഹെൽത്തിയായ നല്ല പിന്നെ ചെടികൾ മാത്രമാണ് ഞാൻ എപ്പോഴും അയച്ചു കൊടുക്കാറ്. കുറച്ച് ചെടികൾ നന്നായി വലുതായ ശേഷം പൂവൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ Plants എപ്പോഴും അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കാറുള്ളത്. നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് ഉള്ളത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ പിന്നീടും അവർ നമ്മളോട് വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മൾ കാർഡ്ബോർഡിലേക്ക് വെച്ച് പൊതിയുന്ന സമയത്ത് ഒരു കടലാസ്, ഓരോ കഷ്ണം കടലാസ് എടുത്തിട്ട് ഓരോ Plants ഞാനൊന്ന് സെപ്പറേറ്റ് ആക്കി കൂടെ പൊതിഞ്ഞെടുക്കും. അപ്പോൾ എങ്ങനെ പോയാലും കുറേ മണ്ണൊക്കെ വെച്ചാൽ നല്ല വെയിറ്റ് ആയിരിക്കും കൊറിയർ. അതുകൊണ്ടാണ് കുറച്ച് ചകിരിച്ചോറ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കടലാസും കൂടെ വെച്ച് ഓരോന്നോരോന്നൊന്ന് സെപ്പറേറ്റ് ആക്കും. അതേസമയം ഞാൻ നമ്മുടെ 10 മണിയോ അങ്ങനെയുള്ള Plants ഇല്ല, ബോൾസത്തിന്റെ കട്ടിങ്സ് അങ്ങനെയൊക്കെ അയക്കുന്ന സമയത്ത് വല്ല ഇലയിലൊക്കെ വെച്ച് വാഴയിലയിലോ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ അയക്കാറ്. അതിനുശേഷം ഇതേപോലെ കാർഡ്ബോർഡിൽ പൊതിയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുവാണല്ലേ. നമ്മൾ നമ്മുടെ ചെടിയാണ് അത്ര സേഫായിട്ടെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അവർക്ക് ഓരോരുത്തരുടെയും ചെടികൾ ഓരോന്നും ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പായ്ക്ക് കീറിപ്പോകുമോ, അപ്പോൾ അതിൻ്റെ നനവ് പുറത്തോട്ട് വരുമോ, അല്ലെങ്കിൽ കാർഡ്ബോർഡൊക്കെ നശിച്ചു പോകാതെ ഒക്കെ നല്ല സേഫായിട്ട് നന്നായിട്ട് കാർഡ്ബോർഡിൽ ഒന്ന് പൊതിഞ്ഞ് നല്ല ടേപ്പ് ഒട്ടിക്കുവാണെങ്കിൽ കസ്റ്റമേഴ്സിന് നല്ല ഇതിൽ തന്നെ Plants എല്ലാം കിട്ടും. അപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒട്ടും പേടിക്കാനില്ല Plants അയക്കുന്നതിൽ. കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്. നമുക്ക് വീട്ടിലുള്ള ചെടികളിൽ നിന്ന് തന്നെ കമ്പുകളൊക്കെ നട്ടുവെച്ച് പുതിയ ചെടികളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു വരുമാനം, ഒരു ചെറിയ വരുമാനമാണല്ലേ. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ വരുമാനമല്ലേ. അപ്പം നമ്മൾ നേരത്തെ അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ അഡ്രസ്സൊക്കെ പിന്നീട് എഴുതി ഒട്ടിച്ച് അതിൻ്റെ മേളിലും കൂടെ ഒരു ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കുക. ഞാൻ കുറച്ചധികം തന്നെ ടേപ്പ് ഒട്ടിക്കും. കാരണം എന്തെങ്കിലും കാരണവശാൽ അവരുടെ കയ്യിൽ നിന്ന് നനയുവോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിടുമ്പോൾ ഒക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നന്നായിട്ട് ടേപ്പ് ഒട്ടിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.